കണ്ണിന് വിരുന്നൊരുക്കി ഏപ്രിൽ 8-ന് ആകാശത്ത് അപൂർവ കാഴ്ച. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അന്നേ ദിവസം 4 ഗ്രഹങ്ങളെയും ഒരു വാൽനക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിക്കുന്നത്. ഈ അപൂർവ കാഴ്ച ഒപ്പിയെടുക്കാനും പഠനങ്ങൾക്ക് വിധേയമാക്കാനും ശാസ്ത്രജ്ഞർ ഒരുങ്ങിക്കഴിഞ്ഞു. സൂര്യനും ഭൂമിക്കുമിടയിലെ ചന്ദ്രൻ കടന്നുവരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും 2024 ഏപ്രിൽ 8-ന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴം അതിന്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശ ദീപമായി ശുക്രനും തിളങ്ങും. സൂര്യന്റെ വലതുവശത്ത് ശുക്രനോടൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടെ അപൂർവ സംഗമത്തിനാണ് ആകാശം വേദിയാകുന്നത്. ഈ ഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ സ്വഭാവ സവിശേഷതകളുമുണ്ട്. ഗ്രഹണ സമയത്തെ ഇരുണ്ട ആകാശത്തിൽ ഇവ തിളങ്ങും. ഇതിനു പുറമെയാണ് കണ്ണിന് വിരുന്നൊരുക്കി ആകാശത്ത് വാൽനക്ഷത്രം കൂടി വരുന്നത്. രൂപകാരണം ഡെവിൾ കോമറ്റ് എന്നറിയപ്പെടുന്ന വാൽനക്ഷത്രം ഭൂമിക്കരികിലൂടെ കടന്നുപോകാൻ ഒരുങ്ങുകയാണ്. 71 വർഷത്തിലൊരിക്കൽ സൂര്യനെ ചുറ്റുന്ന ഈ ധൂമകേതു വ്യാഴത്തിന് സമീപം സ്ഥിതി ചെയ്യും. ഒരു ദൂരദർശിനിയുടെ സഹായമില്ലാതെ വാൽനക്ഷത്രം കാണുന്നതിന് പെട്ടെന്നുള്ള പൊടിയും വാതകവും ആവശ്യമായി വന്നേക്കാമെങ്കിലും ശാസ്ത്രലോകം ഏറെ ആകാംക്ഷയോടെയാണ് ഇതിന്റെ വരവിനെ ഉറ്റുനോക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.